ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിന്നിലാപുരം. ഇന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് തിങ്കളാഴ്ചയാണ് വരുന്നത്. കന്നിമാസം ഏഴും റബീഉൽ അവ്വൽ മാസം പത്തൊമ്പതുമാണ് ഇന്ന് വരുന്ന തീയതികൾ. മുഖ്യ വാർത്തകൾ. കമ്മ്യൂണിസ്റ്റ് നേതാവ് അനുരാ കുമാര ദിസ്തായി ശ്രീലങ്കൻ പ്രസിഡന്റ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിക്ക് രണ്ട് യൂണിറ്റ് ഒ പ്ലസ് ചോര വേണം. പൂജ്യം ഏഴ് സോറി തൊണ്ണൂറ് എഴുപത്തിരണ്ട് അമ്പത്തഞ്ച് പൂജ്യം നാല് അമ്പത്തൊന്ന് എന്ന നമ്പറിൽ കൊടുത്താൽ മതി. ആലത്തൂർ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നബിദിന സന്ദേശ റാലി സോൺ തലത്തിൽ ആലത്തൂർ നടന്നു. എം എം ലോറൻസ് അന്തരിച്ചു. കവിയൂർ പൊന്നമ്മ വിടവാങ്ങി. അലമേലു ഡോക്ടർ നിര്യാതയായി. അതിഷി സെൽഹി മുഖ്യമന്ത്രി ഡൽഹിയിൽ. സിനിമാ നടൻ മധുവിന് തൊണ്ണൂറ്റൊന്ന് വയസ്സ്. നൂറ്റി ആറ് ഓതലുകൾക്ക് സമസ്ത അംഗീകാരം നൽകി. ഹിസ്ബുള്ള തുറന്ന യുദ്ധത്തിന് ഒരുക്കം. വാർത്തകൾ വിസ്തരിച്ച്. കമ്മ്യൂണിസ്റ്റ് നേതാവും ശ്രീലങ്കയിലത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാവുമായ അനു അനുരാ കുമാർ ദിസ്തായി ശ്രീലങ്കൻ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനി ശ്രീലങ്ക ഭരിക്കുന്നത് മൂപ്പരായിരിക്കും. അഞ്ചു കൊല്ലം മുമ്പ് വരെ മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം മാത്രം അനുഭാവികളുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് വളർന്ന് വലുതായി പന്തലിച്ചു. ഇനി അവിടെ സ്വസ്ഥമായ ഭരണം നടക്കുന്നതിലൂടെ ജനങ്ങൾക്ക് നല്ല ജീവിതം കിട്ടുമെന്നാണ് മൂപ്പര് പറയുന്നത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര ചികിത്സ കഴിയുന്ന യുവാവിന് രണ്ട് യൂണിറ്റ് ഒ പ്ലസ് ചോര വേണമെന്ന് അറിയിപ്പ് വന്നു. സന്മനസ്സുള്ളവർ സഹായിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ മൊബൈൽ നമ്പർ തൊണ്ണൂറ് എഴുപത്തിരണ്ട് അമ്പത്തഞ്ച് പൂജ്യം നാല് അമ്പത്തി ഒന്ന്.
ആലത്തൂര് കേരള മുസ്ലിം ജമാഅത്ത് എന്ന മുസ്ലിം സംഘടന അവൻ്റെ നേതൃത്വത്തിൽ പത്തഞ്ഞൂറ് പേര് കുട്ടികളും മുതിർന്നവരുമായിട്ട് സോണ് തലത്തിൽ നബിദിന സന്ദേശ റാലി കഴിഞ്ഞ ദിവസം നടന്നു. ആലത്തൂർ എസ് എം എസ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയത്. വിളിച്ചു പറയാനുള്ള വണ്ടിയും നിറയെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ആയിട്ടും എല്ലാവരുടെ കയ്യിലും ഓരോ കൊടിയും കൊടുത്തു. കുഞ്ഞു കുട്ടികൾ മുതൽ ഒരുവിധം വലുപ്പമുള്ള കുട്ടികൾ വരെ പ്രത്യേക ഡ്രസ്സ് കോഡ് ധരിച്ചിട്ട് കയ്യിൽ പൂക്കളും അതുപോലെയുള്ള തിളങ്ങുന്ന കടലാസുകളൊക്കെ പിടിച്ചിട്ട് ദഫ് മുട്ടിയിട്ടും പ്രാർത്ഥന ചൊല്ലിയിട്ടും വഴിനീളെ നടന്നു. ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങിയിട്ട് പാതി കൂടെ അങ്ങാ പാതി കൂടെ വന്ന് ബസ് സ്റ്റാൻഡിനുള്ളിൽ കൂടെ കടന്ന് ലിങ്ക് റോഡ് വഴി കോർട്ട് റോട്ടിലേക്ക് കയറിയിട്ട് ദേശീയ മൈതാനത്താണ് ഇത് സമാപിച്ചത്. കെ എസ് തങ്ങളാണ് ഇതിന് നേതൃത്വം കൊടുത്തതും അതിനുള്ള ഒരുക്കമാനങ്ങൾ ഒരുക്കിയത് ചേത്തലി സഖാഫി എന്ന് പറയുന്ന ഒരു എസ് വൈ എസിൻ്റെ മുതിർന്ന ഉസ്താദുമാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. നബിദിന സന്ദേശ റാലിക്കുള്ള മൗലീദ് ദുആയെല്ലാം ഇബ്രാഹിം അഷറഫി എന്നവർ പ്രത്യേകം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ജുനൈദ് മുസ്ലിയാരും റഫീഖ് ചുണ്ടക്കാട് എന്നവരും അതുപോലെയുള്ള വലിയ മുന്തിയ പണ്ഡിതന്മാരുൾപ്പെടുന്ന വലിയൊരു സംഘം തന്നെ ഈ ജാഥയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറിലധികം ആൾക്കാർ ഇതിൽ പങ്കെടുത്തു. സിദ്ദീഖ് ഹാജി തില്ലങ്കാട് ഇതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു. കാർമ്മികത്വം വഹിച്ചു. കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വേണ്ട വിധത്തിൽ എല്ലാവരും വെള്ളയും വെള്ളയും ഇട്ടിട്ട് തന്നെയാണ് ഈ ജാഥയിൽ അണിനിരന്നത്. വന്നവർക്കൊക്കെ വെള്ളം, മധുരവെള്ളം കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാർ സ്റ്റാൻഡിലാണത് സമാപിച്ചത്. കവിയൂർ പൊന്നമ്മ എന്ന അമ്മ നടി മരിച്ചു. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ലിസി ആശുപത്രിയിലാണ് അവർ നമ്മെ വിട്ടു പിരിഞ്ഞത്. വർഷങ്ങളായിട്ട് അവർ അമ്മ റോളിലും അവരുടെ ചെറുപ്പകാലത്ത് നായിക ആയിട്ടും സിനിമകളിൽ കുറേ കാലം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കാലമായിട്ട് വയസ്സായിട്ട് വാർദ്ധക്യ സഹജമായ സൂക്കേട് കാരണം വിശ്രമത്തിലായിരുന്നു. കുറച്ച് കാലമായിട്ട് സിനിമയിലൊന്നും അവർ വരുന്നില്ല. അവരിനെ കാണാൻ വേണ്ടിയിട്ട് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, മന്ത്രിമാർ, പാർട്ടിൻ്റെ നേതാക്കൾ, അങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ അവർക്ക് വേണ്ടി അന്തിമ അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു.
ആലത്തൂർ ക്രസൻ്റ് ആശുപത്രിയിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന കാഷ്വാലിറ്റി ഡോക്ടർ അലമേലു ശശിധർ എന്നവർ നിര്യാതയായി. പല ആളുകൾക്കും ആശുപത്രി ഉള്ള കാലം മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ അവിടെ അത്യാഹിത വിഭാഗത്തിൽ എത്തുന്നവർക്ക് സമാധാനത്തോടു കൂടി ഒരു സൂക്ഷ്മതയോടു കൂടിയിട്ട് ചികിത്സ നൽകുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഡോക്ടറായിരുന്നു അലമേലു ഡോക്ടർ. അവർ കുറേ കാലമായിട്ട് ആലത്തൂർ മലമലമുക്കിലാണ് വീട് വെച്ച് താമസം തുടങ്ങിയിട്ടുള്ളത്. രണ്ട് മാസത്തോളമായിട്ട് അവർ ഇവിടെ ലീവ് എടുത്ത് പോയിരിക്കുകയായിരുന്നു. മകളിനെ ചികിത്സിക്കാൻ വേണ്ടി കൂട്ടിരിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂരായിരുന്നു. അവൻ്റെ സ്വന്തം നാട് തൃശ്ശൂരാണ്. അങ്ങനെ ആശുപത്രിയിലിരിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് വീഴുകയോ എന്തോ ചെയ്തിട്ട് വയ്യാണ്ടായിട്ട് രണ്ട് മാസത്തോളമായിട്ട് കിടപ്പിലായിരുന്നു. അവർ നമ്മെ വിട്ടുപിരിഞ്ഞു. ഒരുപാട് രോഗികൾക്ക് വാക്കുകൾ കൊണ്ടും മരുന്നുകൾ കൊണ്ടും ശമനം നൽകിയ, മനസ്സിന് ശാന്തി നൽകിയ ഒരു ഡോക്ടറായിരുന്നു അലമേലു ഡോക്ടർ. ആലത്തൂർ പഞ്ചായത്തിന് മുമ്പിലുള്ള ക്രിസ്ത്യൻ പള്ളിയിൽ കഴിഞ്ഞ ദിവസം അവരെ സംസ്കാരം നടത്തി. അതിഷി എന്ന വനിതാ മുഖ്യമന്ത്രി ഡൽഹിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ അതിഷി എന്നവർ. സിനിമാ നടന് മധു പറയുന്ന സിനിമാ നടയ്ക്ക് തൊണ്ണൂറ്റൊന്ന് വയസ്സ് ആയി. അത് സിനിമാ ലോകം ഒന്നടങ്കം ആഘോഷിച്ചു. വയസ്സായതുകൊണ്ടും ശരീരത്തിന് വേണ്ട ആരോഗ്യമില്ലാത്തതുകൊണ്ടും മധുവേട്ടൻ കുറേ കാലമായിട്ട് സിനിമയ്ക്കൊന്നും വരുന്നില്ല. ഓണം പോലെയുള്ള നല്ല നാളുകളിൽ കുറച്ച് നേരം ടി വിയിലൊക്കെ മൂപ്പനെ കാണാറുണ്ട്. വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. നൂറ് വയസ്സിൽ കൂടുതൽ ജീവിക്കട്ടെ പറഞ്ഞ് പല സിനിമാ നടന്മാരും നടിമാരും അവർക്ക് ആശീർവാദം നൽകി അനുഗ്രഹിച്ചു. നൂറ്റിയാറ് ഓതലുകൾക്ക് അംഗീകാരം നൽകി. സമസ്ത എന്ന മുസ്ലിം സംഘടന വിദ്യാഭ്യാസ മേഖലയിൽ ഊന്നൽ നൽകിക്കൊണ്ട് വീണ്ടും വീണ്ടും മുന്നേറുകയാണ് ചെയ്യണത്. നൂറിലധികം പുതിയ പുതിയ മദ്രസകൾ അല്ലെങ്കിൽ ഓതൽ പറയുന്ന സ്ഥാപനങ്ങൾക്ക് ശരിക്കും അംഗീകാരം നൽകി. ഇനി സമസ്തയുടെ കീഴിൽ വരുന്ന വിദ്യാഭ്യാസ രീതികളിലുള്ള കാര്യങ്ങളായിരിക്കും ഈ ഓതലുകൾ ഇനി പഠിപ്പിക്കുക.
തുറന്ന യുദ്ധത്തിന് ഹിസ്ബുള്ള ഒരുങ്ങി. ഗാസയിൽ നിരപരാധികളായ ജനങ്ങളെ കൂട്ടത്തോടെ വകവരുത്തുന്ന, കൊല്ലുന്ന സമീപനം നിർത്തിയില്ലെങ്കിൽ ഇനി ഞങ്ങൾ കൂടുതലൊന്നും ആലോചിക്കില്ല, യുദ്ധത്തിന് ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ഹിസ്ബുള്ള ഇസ്രായേലിനെ അറിയിച്ചു. പേജർ പൊട്ടിത്തെറിച്ചിട്ടും വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചിട്ടും നാൽപ്പത്തഞ്ചിൽ അധികം പേര് കൊല്ലപ്പെട്ടു. മാത്രമല്ല, റോക്കറ്റും അതുപോലെയുള്ള യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന ബോംബുകളും ഉപയോഗിച്ചിട്ട് ഹിസ്ബുള്ളൻ്റെ കുറേ ആളുകളെ വകവരുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നും ഞങ്ങൾക്ക് ആലോചിക്കാനില്ല, വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് ഹിസ്ബുള്ള ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താപ്പ് കിട്ടും പോലെ പല ഭാഗത്തുനിന്നും അവർ അടിച്ചു ഒതുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേലിനെ പല രീതിയിലും ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗത്തുനിന്ന് ഹമാസും മറ്റൊരു ഭാഗത്തുനിന്ന് ഹൂതികളും വേറൊരു ഭാഗത്തുനിന്ന് ഹിസ്ബുള്ളയും കൂടി കിട്ടും പോലെ താപ്പിടിക്കുന്നുണ്ട്. ഒരുപാട് പൗർനിലയൊന്നും കാണിക്കേണ്ട, വഴുകാതെ നിങ്ങളുടെ അഹങ്കാരത്തിന് തടയിടാൻ പറ്റും. ഇനി നിങ്ങൾ നോക്കി ഇങ്ങോട്ട് നിന്നിട്ട് കാര്യമില്ല, ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു എന്ന് ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാറ് കയറ്റി കൊലപാതകം നടത്തി. മൈനാഗപ്പള്ളി കുഞ്ഞുമോളെന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ള വീട്ടമ്മനെയാണ് കാറ് കയറ്റി ഇടിച്ചു കൊന്നത്. കരുനാഗപ്പള്ളി അജ്മലും കൂട്ടുകാരി ഡോക്ടർ ശ്രീജ ഇരുപത്തേഴ് വയസ്സുള്ള പെണ്ണും ആ കാറിലുണ്ടായിരുന്നു. ഇപ്പോൾ ഡോക്ടർ ശ്രീജ പറയുന്നത്, എനിക്ക് അജ്മൽ കൂട്ടുകാരനാണെങ്കിലും ഇത്രയും ഇടങ്ങേറ് പിടിച്ചൊരു സാധനം ആണെന്ന് അറിഞ്ഞില്ല. അയാൾ ലഹരി പദാർത്ഥവും കുറ്റകൃത്യങ്ങളും ചെയ്യുന്ന ആളാണെന്ന് അറിയാൻ വൈകി പറഞ്ഞിട്ട് അവൾ മാപ്പപേക്ഷിച്ചിട്ടുണ്ട് കോടതിയിൽ. കോടതി ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു രണ്ടാണ്ടിയും. വഴി കൂടെ പോണ നിരപരാധിയായ വീട്ടമ്മനെ മദ്യപലഹരിയിലാണ് അജ്മൽ കാർ കൊണ്ട് ഇടിച്ച് കൊന്നത്. അജ്മലിന് ഇരുപത്തൊമ്പത് വയസ്സുണ്ടായിരുന്നു. അജ്മൽ മയക്കുമരുന്നും കഞ്ചാവും അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ എപ്പോഴും തിന്നുന്ന ആളായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ജാമ്യം കിട്ടാത്ത കുറ്റമായതുകൊണ്ട് കൂടുതൽ കേസ് അന്വേഷണം നടന്നു വരികയാണെന്നാണ് കരുനാഗപ്പള്ളി പോലീസുകാർ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.